Aujourd'hui, aujourd'hui aussi, c'est un autre jour. Aujourd'hui, aujourd'hui aussi, c'est un autre jour.
ഈ തിരഞ്ഞെടുപ്പിലെ കോമാളികൾ ആരാണ്? ഞാൻ പറയുന്നു, അത് ജനങ്ങളാണ് എന്നുള്ളതാണ്, സ്ഥാനാർത്ഥികളല്ല, ജനങ്ങളാണ് എന്നുള്ളതാണ്. കാരണം ജനങ്ങളെ കാലാകാലങ്ങളായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, കാപ്പട്യം കാണിച്ചുകൊണ്ട്, ഒരു മറക്ക് പിന്നിൽ തൻ്റെ യഥാർത്ഥ സ്വഭാവം മറച്ചു വെച്ചുകൊണ്ട്, കാപ്പട്യം കാണിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നും അന്നും എന്നും രാഷ്ട്രീയക്കാർ. അതിലെടുത്തു പറയേണ്ട ആളാണ് അല്ലെങ്കിൽ ആൾക്കാരുള്ളത് ബി ജെ പിയിലാണ്, സംശയമൊന്നും വേണ്ട. കാരണം അതിൻ്റെ ഉദാത്ത ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിലെ നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. എന്താണ് നരേന്ദ്രമോദി പ്രഖ്യാപനം നടത്തിയത്? സി എ എ നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. എപ്പോഴാണ് നടത്തുന്നത്? തിരഞ്ഞെടുപ്പ് വരാനിരിക്കുമ്പോഴാണ്. അയോധ്യയിലെ രാമക്ഷേത്രം വേണ്ടതുപോലെ വേവിച്ചെടുക്കാൻ പറ്റാത്തതിനാലാണ് സി എ എ കൊണ്ടുവന്നത്, സി എ എയുടെ വിജ്ഞാപനം പുറപ്പെടുവിച്ചത് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ അധിക ബുദ്ധിയൊന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ തിരഞ്ഞെടുപ്പ് കൃത്യമായ മറുപടി പറയാനുള്ള ഒരു തിരഞ്ഞെടുപ്പാണ്. ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന, ജനങ്ങളെ മോശമായി ചിത്രീകരിക്കുന്ന, ജനങ്ങളെ കാ കപടമുഖം കാണിച്ചിട്ട് മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ആളുകളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു തിരഞ്ഞെടുപ്പാണിത്. അപ്പൊ ഈ തിരഞ്ഞെടുപ്പിലെ അത്തരത്തിലുള്ള ഒരാൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള ഒരാളാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. കാരണം അതിന് ഞാൻ ഇവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യാം, ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. നോക്ക്, ശ്രദ്ധിച്ചു നോക്കോ.
Aujourd'hui, aujourd'hui aussi, c'est un autre jour.
ഒരു കുട്ടിയെ ഉമ്മ വെച്ചു എന്നുള്ളതൊന്നുമല്ല, ആ കുട്ടിക്ക് ഉമ്മ വെക്കാൻ താല്പര്യമില്ല എന്നുള്ളത് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നിർബന്ധിപ്പിച്ച് ഉമ്മ വെക്കുന്നു എന്നുള്ളതാണ്. അതടക്കം ഒരു വളരെ മോശമായിട്ടുള്ള രീതിയായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ അതൊക്കെ വിടാം. എന്നിട്ട് ആ ഉമ്മ വെച്ചിട്ട് വന്നിട്ട് കാറിൽ വന്നിട്ട് സ്വന്തം ചുണ്ടിങ്ങനെ തുടച്ച് കളയുന്നത്, അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഒന്നുകൂടി കാണിച്ചു തരാം. സ്വന്തം സ്വന്തം ചുണ്ട് തുടച്ച് കളയുന്ന ആ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും.
ഇതൊക്കെ ലൈവായിട്ട് കിട്ടിയ സാധനങ്ങളാണ്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ഇതൊക്കെ എന്തിനാണ് ഇവർ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ അതിനുള്ള ഉത്തരവാണ്. ഇവർക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യമൊന്നുമില്ല. ആ കുട്ടിയെ ഉമ്മ വെക്കണമെന്നോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഉമ്മ വെച്ചു കൊടുക്കണമെന്നുള്ളതൊന്നും നിർബന്ധമൊന്നുമില്ല. മറിച്ച് ഇതൊക്കെ ഒരു തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായതുകൊണ്ട് അവർ ചെയ്തു കൂട്ടുന്ന കുറേ കാര്യം. ഇത് ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ആളുകൾ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഇത്തിരി കുറവൊക്കെ തന്നെയാണ്, ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഉണ്ട്. പക്ഷെ സുരേഷ് ഗോപി എന്ന് പറയുന്നത് കേവലം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് സ്വന്തം രാഷ്ട്രീയത. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ കിട്ടിയേ പറ്റൂ. കാരണം ഇനി കിട്ടിയില്ല എങ്കിൽ സുരേഷ് ഗോപി ഇനി കേരളത്തിൽ എവിടെയും, കേരളത്തിൽ തന്നെ ഇന്ത്യയിൽ എവിടെ മത്സരിച്ചിട്ടും കാര്യമില്ല. കാരണം അത്രമേൽ നാണം കെട്ട ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം കടന്നു പോകും. കാരണം അത്രമേൽ ദയനീയമായ ഒരു അവസ്ഥയിലാണ് നിലവിൽ സുരേഷ് ഗോപി ഉള്ളത്. അപ്പൊ തൃശ്ശൂർ പിടിച്ചെടുക്കുക, തൃശ്ശൂർ എങ്ങനെയെങ്കിലും കിട്ടുക എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ ഒരു ജീവിതാഭിലാഷമാണ്. കാരണം ഇപ്രാവശ്യവും സുരേഷ് ഗോപി തോറ്റു കഴിഞ്ഞാൽ അടിവരയിട്ടിട്ട് സുരേഷ് ഗോപിക്ക് പറയാൻ പറ്റും, കേരളത്തിൽ ഇനി ഒരു കാലത്തും ബി ജെ പിക്ക് ഒരു എം പിയോ എം എൽ എയോ ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ അവരുടെ ഒരു പ്രൈം കാൻഡിഡേറ്റ് ആണ് ഈ പറയപ്പെടുന്ന സുരേഷ് ഗോപി. അപ്പൊ ആ സുരേഷ് ഗോപി എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കുക, അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ബി ജെ പി ചെയ്യുന്നുണ്ട്. പക്ഷെ കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരു അപ്രതീക്ഷിത ഒരു സർപ്രൈസ് എൻട്രി, ആ സർപ്രൈസ് എൻട്രിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി പെട്ടുകിടക്കുകയാണ്. ഈ പെട്ടുകിടക്കുന്നതിനിടയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ കിളി പോയി എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. ആ കിളി പോയതിൻ്റെ ഉദാഹരണങ്ങളാണ് ഈ വരുന്ന വീഡിയോകളൊക്കെ. ഈ വീഡിയോകളിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് ഡാൻസ് കളിക്കുക. എന്താ ഡാൻസ് കളിക്കുന്നത്? ഒരു കള്ളു കുടിച്ചിട്ടൊക്കെ ഡാൻസ് കളിക്കുന്ന പോലെയുള്ള ഒരു അവസ്ഥയിലാണ് ഡാൻസ് കളിക്കുക. ഇതൊക്കെയാണ് സത്യാവസ്ഥയിൽ സുരേഷ് ഗോപി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എനിക്ക് തൃശ്ശൂരിലെ ജനങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. കൃത്യമായി നിങ്ങൾ കാര്യങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. തൃശ്ശൂരിലെ ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ചിട്ട് സുരേഷ് ഗോപി വരുമ്പോൾ നിങ്ങൾ ചോദിക്കേണ്ടത് മണിപ്പൂരിലെ ഞങ്ങളുടെ സഹോദരങ്ങളുടെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. അവിടെ എന്താണ് ബി ജെ പി സർക്കാർ ചെയ്തത് എന്നുള്ളതാണ്. നരേന്ദ്രമോദി പലയിടങ്ങളിലേക്കും പല കാടുകളിലേക്കും പല സമുദ്രങ്ങളിലേക്കും പല ദ്വീപുകളിലേക്കും പോകുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് രാജ്യത്ത് ഇത്രയും വലിയ പ്രശ്നം നടന്ന മണിപ്പൂരിലേക്ക് നരേന്ദ്രമോദിക്ക് പോകാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അവിടെ പോയി സമാധാനം പുനഃസ്ഥാപിക്കാൻ എന്തുകൊണ്ടാണ് മോദിക്ക് പറ്റാത്തത് എന്നുള്ളത് സുരേഷ് ഗോപിയോട് ചോദിക്കുക. എന്തുണ്ട് മറുപടി എന്നുള്ളത് നമുക്ക് കേൾക്കാം. അവിടെയാണ് ഒരു പള്ളിയിലേക്ക് കിരീടം വെച്ചു കൊടുത്ത് വിശ്വാസി സമൂഹത്തെ പക്ക പറഞ്ഞു കഴിഞ്ഞാൽ കാപ്പട്യം കൊണ്ട് അവരെ കബളിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷെ അത് തിരിച്ചറിയുകയാണ് ജനങ്ങൾ, അത് പൊതുജനം തിരിച്ചറിയാം. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ മീഡിയക്കാരോട് ചോദിക്കുക, നിങ്ങളോട് ആരാ വരാൻ പറഞ്ഞത് എന്നുള്ളത്. പറഞ്ഞത് ഇയാളുടെ കൂട്ടത്തിലുള്ള ആളുകളായിരിക്കാം. സുരേഷ് ഗോപി ഡയറക്റ്റ് വിളിക്കില്ലല്ലോ മീഡിയക്കാരോട് വരാൻ.
അപ്പൊ അവിടെ വെച്ച് തന്നെ പറയണം, ഇതെൻ്റെ ആചാരമാണ്, ഇതിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് ഇത്രയാണെന്ന് പറയണമായിരുന്നു. ഇതൊക്കെ ഇപ്പോഴാണോ പറയേണ്ടത്? ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപടത ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നത് തൃശ്ശൂരിലാണ്, അത് സുരേഷ് ഗോപിയിലാണ്. ഒരു സംശയം വേണ്ട, ഇതെൻ്റെ മാത്രം അഭിപ്രായമായിരിക്കില്ല, ഞാൻ കേവലം സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്തുന്നൊന്നുമല്ല. മറിച്ചിട്ട് അയാളെ ഒരു വലിയൊരു ആത്മാഭിമാനിയാണ്, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്വയം സ്വന്തം അഭിമാനം നശിക്കാതിരിക്കാൻ അയാൾ എന്തും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഈ ചാരിറ്റിയൊക്കെ ചെയ്തത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അയാൾക്ക് തിരിഞ്ഞ് തൃശ്ശൂർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം, അല്ലെങ്കിൽ കാസർകോട്ടെ വാസുവേട്ടനെ അദ്ദേഹം പൈസ കൊടുക്കുമായിരുന്നു. കാസർകോട്ടെ വാസുവേട്ടൻ എന്തുകൊണ്ടാണ് ഇപ്പോഴും അയാൾ തള്ളിക്കളയുന്നത്? വാസുവേട്ടന് വാഗ്ദാനം കൊടുത്തിട്ട് എത്രയോ കാലങ്ങളായി, ഏഴ് വർഷമായിട്ട് വാസുവേട്ടന് വാഗ്ദാനം കൊടുത്തിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് ഇപ്പോഴും ചെയ്യാത്തത്? അതിൻ്റെ കാരണമൊന്നുമില്ല. കാസർഗോഡ് അയാൾ മത്സരിക്കുന്നില്ല, അയാൾ മത്സരിക്കുന്നത് തൃശ്ശൂരിലാണ്. അപ്പോൾ തൃശ്ശൂരിലെ പലയിടങ്ങളിലും സഹായം എത്തിക്കുന്നു. പിന്നെ സഹായം കൊടുക്കുന്നത് എവിടെയാണ്? ട്രെൻഡിങ് ലിസ്റ്റിൽ വരുന്നത്, അതായത് സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന വിഷയങ്ങളിൽ സഹായം കൊടുക്കുന്ന ഒരു കാഴ്ച. അപ്പൊ ഇതൊക്കെ കൃത്യമായൊരു ടാർഗറ്റ് ഉണ്ട് അയാൾക്ക്, അയാൾക്ക് കൃത്യമായൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് തൃശ്ശൂരിൽ ഈ വരുന്ന എല്ലാ കളിയും സുരേഷ് ഗോപി കളിക്കുന്നത്. അപ്പൊ ജനം മനസ്സിലാക്കുക, ജനം കൃത്യമായിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുക്കുക. കാരണം ഇയാൾ തിരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യും. അയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാകാം, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ചെയ്യുന്നതിനൊക്കെ അയാൾക്ക് ലക്ഷ്യമുണ്ട്. അത് കൃത്യമായിട്ടുള്ളൊരു അജണ്ടയുടെ ഭാഗമാണ്. കേരളത്തിൽ ബി ജെ പിയെ പോലെയുള്ള ഒരു വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റണമെന്നുണ്ട് എങ്കിൽ കുറച്ചെങ്കിലും ജനപ്രീതിയുള്ള, അല്ലെങ്കിൽ സിനിമ കണ്ട് സുരേഷ് ഗോപിയുടെ സിനിമ ഇഷ്ടമില്ലാത്ത ആരാണുള്ളത്? എനിക്ക് നിങ്ങൾക്കൊക്കെ അദ്ദേഹത്തിൻ്റെ സിനിമ ഇഷ്ടമാണ്, സിനിമയിലെ അദ്ദേഹത്തിൻ്റെ നടന ഇഷ്ടമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു അറ്റാച്ച്മെന്റ് അയാളോട് ഉണ്ടാകും ഉണ്ടാവും സ്വാഭാവികം. ആ അറ്റാച്ച്മെന്റിനെ വോട്ടാക്കി എടുക്കാനുള്ള കഴിവിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ നിന്നിരിക്കുകയാണ് ബി ജെ പി. അപ്പൊ അവര് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കുക, ഇതുപോലെയുള്ള കാപ്പട്യം നിറഞ്ഞ ആളുകളെയൊക്കെ തിരഞ്ഞെടുക്കണം, അവരൊക്കെ തിരഞ്ഞെടുത്ത് വിജയിപ്പിച്ച് വിടണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. എന്തായാലും ഇത് അതിനുള്ളൊരു തിരഞ്ഞെടുപ്പ് കൂടിയാണ്. N R C N R C അല്ല, C A citizen amendment act, അതിൻ്റെ വിജ്ഞാപനം ഇറങ്ങിയിരിക്കുന്നു. ഇപ്പം അതൊരു നിയമമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഈ രാത്രിയിൽ, ഈ അർദ്ധരാത്രിയിലൊക്കെ ഇതൊക്കെ പ്രഖ്യാപിക്കുന്നത് കൃത്യമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടാണ് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കുക. കാരണം കൃത്യമായിട്ടുള്ള വർഗീയത വിളിച്ചോതുന്ന സി എ പോലെയുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാതിരിക്കാൻ നമ്മുടെ സർക്കാർ മുന്നോട്ട് വരുന്നുണ്ട്, പ്രതിപക്ഷ പാർട്ടികളൊക്കെ രംഗത്തുണ്ട്. എങ്കിൽ പോലും അത് എത്രത്തോളം ഫലപ്രദമാകും എന്നുള്ളത് നോക്കിക്കാണേണ്ട വലിയൊരു സത്യമാണ്. News desk, Public Kerala.